Hello guys, welcome back to my YouTube channel. അപ്പോൾ മധുരം ഇഷ്ടമുള്ളവർക്കൊക്കെ ഗുലാബ് ജാമുന് ഫേവറേറ്റ് ആയിരിക്കും കേട്ടോ. അപ്പോൾ നമുക്ക് വീട്ടിൽ സിമ്പിളായിട്ട് ബ്രെഡ് ഗുലാബ് ജാമുൻ ഉണ്ടാക്കിയാലോ. അപ്പോൾ ആദ്യം തന്നെ നമുക്ക് ബ്രെഡ് വേണം. അപ്പോൾ ഞാൻ ഒരു നാല് സ്ലൈസ് കൊണ്ടാട്ടോ ഉണ്ടാക്കിയിട്ടുള്ളത്. അപ്പോൾ നമുക്ക് കൂടുതൽ ആൾക്കാർക്കൊക്കെ സെർവ് ചെയ്യാനാണെങ്കിൽ ഒരു പത്ത് പീസൊക്കെ എടുക്കണം. കാരണം ഇത് നനഞ്ഞു കഴിഞ്ഞാൽ കുറച്ച് മാത്രമേ ഉണ്ടാവുള്ളൂ. അപ്പോൾ ആദ്യം ഞാൻ മൂന്ന് ബ്രെഡ് എടുത്തിട്ടുള്ളൂ. പിന്നെ നമ്മൾ മിക്സാക്കി വരുമ്പോൾ ഒരു ബ്രെഡും കൂടി ചേർക്കുകയാണ് ചെയ്തിട്ടുള്ളത്. ഇനി ബ്രെഡൊന്ന് പാലിൽ കുഴച്ചെടുക്കണം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ബ്രെഡൊന്ന് ചിക്കി എടുക്കുന്നുണ്ട്. ബ്രെഡ് പിന്നെ സോഫ്റ്റ് ആയതുകൊണ്ട് കൈ വെച്ചിട്ടാക്കാനേ ഉള്ളൂ. അല്ലാന്നുണ്ടെങ്കിൽ ഒന്ന് മിക്സിയിലിട്ടിട്ട് അടിച്ചാലും മതി. ഞാനിവിടെ നാല് പീസ് ബ്രെഡ് എടുത്തിട്ടുണ്ട്. അപ്പോൾ ഞാൻ മൂന്നെണ്ണം ആദ്യം എടുത്തത് ഇത് നമ്മൾ പാൽ വെച്ചിട്ട് മിക്സ് ചെയ്യുമ്പോൾ ലൂസായി വരികയാണെങ്കിൽ ബാക്കിയുള്ള ഒന്നും കൂടി ആഡ് ചെയ്യാമല്ലോ എന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ. കാരണം ബ്രെഡ് നല്ല സോഫ്റ്റ് ആണല്ലോ. അപ്പോൾ പാലും കൂടി ചേർത്ത് കഴിഞ്ഞാൽ നമ്മൾ കുഴച്ചെടുക്കുമ്പോൾ ഒരു മാവിൻ്റെ രൂപത്തിലാവണം. അപ്പോൾ ലൂസായി കഴിഞ്ഞാൽ നമ്മൾ ബ്രെഡ് ചേർക്കേണ്ടി വരും. അപ്പോൾ ആദ്യം നമ്മൾ മൂന്നെണ്ണം ആക്കിയിട്ട് പിന്നെ ഒന്നും കൂടി ഇട്ട് കൊടുക്കുകയാണ് ചെയ്തിട്ടുണ്ടായിരുന്നത്. പിന്നെ ഒന്ന് കൈ വെച്ചിട്ട് നല്ലപോലെ ഒന്ന് ഉരുട്ടിയെടുക്കുക. ഒരുപാട് വലിയ പീസാക്കണമെന്നൊന്നുമില്ല, ഇഷ്ടമുള്ള ഷേപ്പാക്കി എടുക്കുക കേട്ടോ. അതായത് ഉരുട്ടിയെടുക്കുമ്പോൾ വലിയ ബോൾസോ ചെറിയ ബോൾസൊക്കെ ആക്കിയെടുക്കുക. ഒരു നാല് ബ്രെഡ് വെച്ചിട്ട് നമുക്ക് സെവൻ ബോൾസൊക്കെ ആയിട്ട് കിട്ടുള്ളൂ. അപ്പോൾ കൂടുതൽ വേണമെന്നുണ്ടെങ്കിൽ ഒരു പത്ത് ബ്രെഡൊക്കെ എടുക്കണം കേട്ടോ. അങ്ങനെ ഓരോന്നും ഞാൻ ബോൾസാക്കി എടുത്തിട്ടുണ്ട്. ഇനി ഇത് ഫ്രൈ ആക്കണം. അപ്പോൾ ഹൈ ഫ്ലെയിമിലുള്ള എണ്ണ നമ്മളൊന്ന് മീഡിയം ഫ്ലെയിമിലാക്കിയിട്ട് വേണം ഫ്രൈ ആക്കാൻ. കാരണം ഇത് പെട്ടെന്ന് തന്നെ കുക്കാവും. പക്ഷേ നമ്മൾ എല്ലാ സൈഡും ഒന്ന് മൊരിയിച്ചെടുക്കുമ്പോൾ കരിയാതിരിക്കാൻ വേണ്ടിയിട്ടാണ് മീഡിയം ഫ്ലെയിമിലിട്ടിട്ട് കുക്ക് ചെയ്യുന്നത് നല്ലതാണ്. അപ്പോൾ ബ്രൗൺ കളറായിട്ടുണ്ട്. ഇപ്പോൾ ഉള്ളൊക്കെ വെന്തിട്ടുണ്ടാവും കേട്ടോ. അപ്പോൾ നമ്മളതൊന്ന് മാറ്റുന്നുണ്ട്. ഇനി നമുക്ക് ഷുഗർ സിറപ്പ് തയ്യാറാക്കണം. അപ്പോൾ ഞാനിവിടെ ഒരു ഹാഫ് ഗ്ലാസ്സാണ് പഞ്ചസാര എടുത്തിട്ടുള്ളത്. അപ്പോൾ അതേ അളവിൽ തന്നെ വെള്ളം ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഏലക്ക പൊടിച്ചത് ഇട്ട് കൊടുക്കണം. അപ്പോൾ ഞാനിവിടെ ഒരു ഏലക്ക ചതച്ചതാണ് ഇട്ട് കൊടുക്കുന്നത്. ഏലക്ക പൊടിക്ക് പകരം നമുക്ക് വാനില എസൻസ് ഒക്കെ ആഡ് ചെയ്യാം കേട്ടോ. ഇനി ഷുഗർ സിറപ്പ് കറക്റ്റ് ഫോമിലേക്ക് എത്തോളം ഒന്ന് തിളപ്പിച്ച് വറ്റിച്ചെടുക്കണം. അതായത് നമ്മൾ കൈ വെച്ചിട്ട് നമ്മളാക്കുമ്പോൾ ഇങ്ങനെ ഒരു നൂൽ പരുവത്തിൽ വരുന്ന രീതിക്ക് വേണം കേട്ടോ. നല്ലോണം കട്ടിയാവാനും പാടില്ല, ഒട്ടും ലൂസാവാനും പാടില്ല. കാരണം മീഡിയം കൺസിസ്റ്റൻസിയിൽ വേണം കേട്ടോ ഷുഗർ സിറപ്പ്. ഒരുപാട് കട്ടിയായി കഴിഞ്ഞാൽ ഈ ബോൾസെല്ലാം ഇട്ടേക്കുമ്പോൾ കുറച്ച് കഴിഞ്ഞാൽ കട്ട പിടിക്കുള്ളൂ. അപ്പോൾ നമുക്ക് ആ ഷുഗർ സിറപ്പ് പെട്ടെന്ന് തന്നെ ഒരു ബോളിലേക്ക് മാറ്റി കൊടുക്കുക. ഇനി അതിലേക്ക് ഞാൻ ബോൾസൊക്കെ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ഇത് കുറച്ച് സമയം ഒന്ന് റെസ്റ്റ് ചെയ്യാൻ വെക്കുന്നുണ്ട്. ഇപ്പം നമ്മൾ ചൂട് കൊടുക്കാനാണ് കേട്ടോ ഇട്ട് കൊടുത്തിട്ടുള്ളത്. ഇനി ഇതൊന്ന് ചൂടാറുന്ന വരെ ഒന്ന് റെസ്റ്റ് ചെയ്യാൻ വെക്കുന്നുണ്ട്. അപ്പോൾ കുറച്ച് സമയത്തിന് ശേഷം ചൂടാറിയതിന് ശേഷം നമുക്കിത് സെർവ് ചെയ്യാം കേട്ടോ. അപ്പോൾ നല്ല ടേസ്റ്റാണ്, കുട്ടികൾക്കൊക്കെ എന്തായാലും ഇഷ്ടമാവും. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ഇതുപോലുള്ള സിമ്പിൾ റെസിപ്പീസിന് വേണ്ടിയിട്ട് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് കാണാം.